ഹലോ എവ്രിവൺ, നമ്മളെല്ലാവരും ഒരു വേനൽക്കാലത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ SIAHMSR ഇന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് ജലമാണ്. ശരീരത്തിൽ ജലത്തിൻ്റെ ആവശ്യകത എന്ത് എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. ഞാൻ ഡോക്ടർ സഞ്ജന VB. അപ്പോൾ ഇന്ന് നമുക്ക് ജലത്തിൻ്റെ പ്രധാനപ്പെട്ട റോൾ ശരീരത്തിൽ എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ ശരീരത്തിൻ്റെ മെറ്റബോളിസം, ശരീരത്തിൻ്റെ ഉപാപചയ പ്രവർത്തനങ്ങൾ ശരിയായി നടക്കുന്നതിൽ ജലം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. നിർജ്ജലീകരണം കാരണം നമുക്ക് മരണം വരെ സംഭവിക്കാം. അപ്പോൾ ആവശ്യത്തിന് ജലം ശരീരത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഒരു വസ്തുത. നമുക്ക് ജലം എത്രമാത്രം വേണം ഒരു ദിവസം? ഒരു 10 ഗ്ലാസ് വെള്ളമെങ്കിലും നമ്മൾ ദിവസം കുടിക്കണം, 10 മുതൽ 15 ഗ്ലാസ് വരെ. അപ്പോൾ സ്ത്രീകളിൽ 2.7 ലിറ്റേഴ്സും പുരുഷന്മാരിൽ 3.7 ലിറ്റേഴ്സും ഏറ്റവും കുറഞ്ഞത് വെള്ളം എത്തിച്ചേരണം. അത് അത്രയും ആവശ്യമാണ് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന്. അപ്പോൾ ജലത്തിൻ്റെ മറ്റ് റോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മെറ്റബോളിസം അല്ലാതെ ശരീരത്തിലെ രക്തം, അതുപോലെ തന്നെ ജോയിൻസിലുള്ള ഫ്ലൂയിഡ്സ്, ഡിസ്കിലുള്ള ഫ്ലൂയിഡ്, ഇവയെല്ലാം ഉണ്ടാക്കപ്പെടുന്നത് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ നിന്നാണ്. വെള്ളം ഒരു അടിസ്ഥാന ഘടകമാണ് മറ്റു ഫ്ലൂയിഡ്സ് ഉണ്ടാക്കുന്നതിൽ. വെള്ളത്തിൻ്റെ ആ ഒരു ഘടനയിലല്ല ഈ ഫ്ലൂയിഡെല്ലാം ശരീരത്തിലുള്ളത്. രക്തമാണെങ്കിലും ജോയിൻറ്റിലുള്ള ലൂബ്രിക്കേറ്റിംഗ് ഏജൻസ് ആണെങ്കിലും അവയെല്ലാം വേറൊരു ഫോമിലാണ് ഉള്ളത്, ജലത്തിൻ്റെ രൂപത്തിലല്ലെങ്കിൽ കൂടെ. ജലമാണ് എല്ലാത്തിൻ്റെയും ഒരു അടിസ്ഥാനമായിട്ടുള്ള ഘടകം. അപ്പോൾ ഇവയുടെ എല്ലാം സുഗമമായ പ്രവർത്തനത്തിന് ജലം ആവശ്യമാണ്. നമ്മളെ ശരീരത്തിൽ എല്ലാ ഭാഗത്തും രക്തം എത്തിച്ചേർന്നാൽ, കോശങ്ങളിൽ രക്തം എത്തിച്ചേർന്ന് ഓക്സിജൻ കിട്ടിയാലേ നമ്മുടെ ശരീരം അതിൻ്റെ യഥാർത്ഥ രീതിയിൽ പ്രവർത്തിക്കുകയുള്ളൂ. നമ്മുടെ ജീവൻ നിലനിർത്തുവാൻ ഏറ്റവും ആവശ്യമുള്ള വസ്തുവാണ് ഓക്സിജൻ. പ്രത്യേകിച്ചും നമ്മുടെ ബ്രെയിനിൻ്റെ സുഗമമായ പ്രവർത്തനത്തിനും നമുക്ക് രക്തത്തിലൂടെ ഓക്സിജൻ എത്തണം. ഓക്സിജൻ എത്തിയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരത്തിൽ ആദ്യം ഡ്രൗസിനെസ് അനുഭവപ്പെടും. ക്രമേണ ക്രമേണ അതിൻ്റെ ബ്രെയിനിൻ്റെ പ്രവർത്തനം നടക്കാതെ പോകും. അത് മരണത്തിൽ വരെ എത്തിക്കാം. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അടിസ്ഥാന ഘടകം, രക്തത്തിൻ്റെ അടിസ്ഥാന ഘടകം ഈ ഒരു ജലമാണ് എന്ന് മനസ്സിലാക്കുക. പിന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം, നമ്മളെപ്പോഴും പറയും സ്കിന്നിൻ്റെ ഭംഗി നിലനിർത്തുവാനും അതുപോലെ തന്നെ ആരോഗ്യം നിലനിർത്തുവാനും ജലം വളരെയധികം ആവശ്യമാണ്. എത്ര ഗ്ലാസ് വെള്ളം കുടിക്കുന്നു എന്നനുസരിച്ചാണ് നമ്മുടെ സ്കിന്നിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റ്, അതുപോലെ തന്നെ അതിൻ്റെ ഒരു സപ്പിൾ ലുക്ക് നിലനിർത്തപ്പെടുന്നത്. അപ്പം ഏറ്റവും അധികം ആളുകൾ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ഭംഗിക്കും വേണ്ടിയിട്ട് വെള്ളം കുടിക്കുന്നതായിട്ട് നമുക്കറിയാം. അത് കുറഞ്ഞു പോയാൽ വളരെയധികം നമ്മുടെ മുഖത്ത് വെള്ള നിർജ്ജലീകരണം നമുക്ക് വളരെയധികം കാണാവുന്നതാണ്. വെള്ളം കുറഞ്ഞ ആളുകളിൽ സ്കിന്നെല്ലാം ഡ്രൈ ആവും, പെട്ടെന്ന് ചുളിവുകൾ വീഴും. അതുപോലെ തന്നെ സ്കിന്നിൽ അമിതമായിട്ട് കുറച്ചും കൂടെ ഡള്ളായി ഡാർക്കായ പോലെ അനുഭവപ്പെടും. അത് നിങ്ങളെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. നമ്മൾ എക്സ്റ്റേണലി ഈ വെള്ളം കുടിക്കണമെന്ന് മാത്രമല്ല, എക്സ്റ്റേണലി നമ്മൾ സ്കിന്നിന് മോയ്സ്ചർ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്വാഭാവിക നിറം നമുക്ക് നിലനിർത്തുവാൻ സാധിക്കും. പലർക്കും അറിയാത്തൊരു വസ്തുതയാണ്. കാരണം നമ്മൾ വളരെയധികം നിർജ്ജലീകരണം സംഭവിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ സ്കിന്ന് വളരെയധികം ഡള്ളാവുകയും ആകെ മൊത്തം വലിഞ്ഞു മുറുകിയിരിക്കും. അപ്പം ആ ഒരു സമയത്ത് സ്കിന്നിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു മോയ്സ്ചർ കണ്ടൻറ്റ് ഇല്ലാത്ത അവസ്ഥയിൽ സ്കിന്ന് വളരെയധികം ഡള്ളായി അതിൻ്റെ ബ്രൈറ്റ്നെസ് ഒക്കെ പോയിരിക്കും. അപ്പോൾ രണ്ടാമത്തത് സ്കിന്നിൻ്റെ കാര്യമാണ്. അതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ സ്പൈനിൻ്റെ അതുപോലെ ജോയിൻസിൻ്റെ പ്രവർത്തനം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൂബ്രിക്കേറ്റിംഗ് ഏജൻറ്റിൻ്റെ ഫോർമേഷനും അതിൻ്റെ ഒരു നിലനിർത്തുന്നതിനും ഒക്കെ നമുക്ക് ജലം വളരെയധികം ആവശ്യമാണ്. പിന്നെ നാലാമത്തെ കാര്യം നമ്മുടെ ശരീരത്തിൻ്റെ ഡീടോക്സിഫിക്കേഷൻ. ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയുമ്പം നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരുന്ന വിഷങ്ങൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെല്ലാം ഒരുപാട് വിഷാംശം ഉണ്ടാവാം. കീടനാശിനികളായിട്ടും അല്ലാതെയും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കപ്പെടുന്ന ബൈ പ്രോഡക്റ്റായിട്ടുള്ള വിഷാംശങ്ങൾ. നമ്മൾ കഴിക്കുന്ന ഫുഡ് വിഷമാവണമെന്നില്ല, പക്ഷേ ചില പ്രവർത്തനങ്ങൾ ശരീരത്തിൻ്റെ മെറ്റബോളിക് ആക്ടിവിറ്റീസ് നടക്കുമ്പം ചില ബൈ പ്രോഡക്റ്റ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ യൂറിയ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കപ്പെടുന്നത് പുറന്തള്ളപ്പെടണം. അതവിടെ കെട്ടിക്കിടന്നുകയാണെങ്കിൽ ശരീരത്തിൻ്റെ ദോഷമാണ്. അപ്പോൾ ശരീരത്തിൽ ആവശ്യമില്ലാത്ത എല്ലാ വസ്തുക്കളും പുറന്തള്ളപ്പെടണം. അത് നടക്കുന്നത് യൂറിനിലൂടെയും മലത്തിലൂടെയും ഒക്കെയാണ്. അപ്പോൾ ശരീരത്തിൽ പ്രോപ്പർ ഡൈജഷൻ നടക്കണമെങ്കിലും വെള്ളം ആവശ്യമാണ്. യൂറിൻ്റെ പ്രവർത്തനം, യൂറിനേഷൻ എന്ന പ്രവർത്തനം നടക്കണമെങ്കിൽ, യൂറിനിലൂടെ വിഷാംശങ്ങൾ പുറന്തള്ളപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ യൂറിനറി സിസ്റ്റത്തിൻ്റെയും ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൻ്റെയും പ്രവർത്തനത്തിന് വെള്ളം വളരെയധികം ആവശ്യമാണ്. പിന്നെ നമ്മുടെ ശരീരത്തിൽ പലർക്കും അറിയാത്തൊരു വസ്തുതയാണ്, നമ്മുടെ മൈൻഡ് വളരെയധികം ഫോക്കസ്ഡായിട്ട് എനർജറ്റിക് ആയിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ വെള്ളം ആവശ്യമാണ്. നമ്മൾ പലവിധ ന്യൂട്രിയൻസും അടങ്ങിയ ഭക്ഷണമൊക്കെ കഴിക്കുകയായിരിക്കും, പക്ഷെ വെള്ളം കൂടി കുറവാണെങ്കിൽ നമ്മൾ എത്ര ശ്രമിച്ചാലും നമുക്ക് ഫോക്കസ് ഉണ്ടാവില്ല. നമ്മൾ ഒരു മന്ദത അനുഭവപ്പെടും, നമ്മൾ പതുക്കെ ഉറക്കത്തിലേക്ക് വീണു പോകും. അത് ഒരു ഡീഹൈഡ്രേഷൻ്റെ ലക്ഷണമാണ്, ഏറ്റവും ബേസിക് ആയിട്ടുള്ള ലക്ഷണമാണ്. പ്രത്യേകിച്ചും ഈ ഒരു കാലാവസ്ഥയിൽ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ വേനൽ അതിൻ്റെ എല്ലാ കാഠിന്യത്തോടും കൂടി അനുഭവിക്കുന്നൊരു സമയമാണ്. അപ്പോൾ നമുക്ക് പലപ്പോഴും അറിയാത്തൊരു കാര്യമാണ് എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഡള്ളായി പോകുന്നത്. നമ്മളെല്ലാം ആ വെള്ളം കുടിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കും, പക്ഷെ ആ ക്വാണ്ടിറ്റി പോരാ. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് ദാഹം അനുഭവപ്പെടണില്ലെങ്കിൽ പോലും വെള്ളം കുടിക്കണം. പ്രത്യേകിച്ചും സമ്മർ സീസണിൽ നമ്മൾ മുൻപ് കുടിച്ച ആ ക്വാണ്ടിറ്റി പോരാ. നമ്മൾ കുറച്ചും കൂടെ ഇടയ്ക്കിടയ്ക്ക് അരമണിക്കൂർ ഇടവിട്ടെങ്കിലും കുറേശ്ശെ കുറേശ്ശെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു വേനൽക്കാല ചൂടിനെ അതിജീവിക്കുവാനുള്ള മാർഗം. ഓക്കെ, അപ്പം വേസ്റ്റ്, നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന വേസ്റ്റ് ഫ്ലഷ് ഔട്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞു. അടുത്തത് നമ്മുടെ എയർവേ. നമ്മൾക്ക് നമ്മുടെ എയർവേയുടെ പ്രോപ്പർ ഫങ്ഷനിങ്ങിനും ശരിയായ പ്രവർത്തനത്തിനും നമുക്ക് ഈ ഒരു വെള്ളം ആവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ വെള്ളം കുറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ശരീരത്തിന് പൊതുവെ മന്ദത അനുഭവപ്പെടുന്നു. ഒരുവിധം സിസ്റ്റംസ് എല്ലാം പ്രവർത്തിക്കുന്നതിൻ്റെ ആ ഒരു ലെവല് കുറയും. അപ്പോൾ അതുപോലെ എയർവേയുടെ പ്രവർത്തനം കുറയും. നമ്മളുടെ പ്രത്യേകിച്ചും അലർജിയുള്ള ആളുകളിലെല്ലാം എയർവേയുടെ പ്രവർത്തനം കുറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അത് അലർജി കൂടുതൽ വഷളാവുകയും ചെയ്യും. അപ്പോൾ എയർവേയുടെ പ്രോപ്പർ ഫങ്ഷനിങ്ങിനും അത് വെള്ളത്തിൻ്റെ ഒരു സാന്നിധ്യം ആവശ്യമാണ്. പിന്നെ നമ്മുടെ ബ്രെയിനിൻ്റെ പ്രവർത്തനം, നമ്മളുടെ എനർജി, എഫിഷ്യൻസി, ഇതൊക്കെ നമ്മൾ എത്രമാത്രം വെള്ളം കുടിക്കുന്നു എന്നതിനെ അനുസരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഏറ്റവും ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ വെള്ളത്തിന്റെ പ്രധാന ഫങ്ഷൻസ് നമ്മുടെ സ്കിന്നിന്റെയും അതുപോലെ തന്നെ യൂറിനറി സിസ്റ്റത്തിന്റെയും ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന്റെയും ബ്രെയിനിന്റെയും ജോയിൻസിന്റെയും എയർവേ, നമ്മുടെ ശ്വാസകോശത്തിന്റെയും എല്ലാം പ്രവർത്തനത്തിന് വെള്ളം ആവശ്യമാണ്. കിഡ്നിയുടെ പ്രവർത്തനം പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ ശരീരത്തിന്റെ ടോക്സിൻ റിമൂവ് ചെയ്യപ്പെടുന്നത് കിഡ്നിയിലൂടെയാണ്, അത് യൂറിനായിട്ടാണ് പോകുന്നത്. അപ്പം കിഡ്നിയുടെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ നടക്കണമെങ്കിൽ വെള്ളം കുടിക്കേണ്ടത് വളരെയധികം ആവശ്യമാണ്. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായിട്ട് സയാം സർ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. Thank you. Keep on watching SIAHMSR Wellness. And നിങ്ങളുടെ കമൻറ്റ്സ് സെക്ഷനിലൂടെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സയാം സറിന്റെ കമൻറ്റ് ബോക്സിലിടുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, എല്ലാ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഡിസ്കസ് ചെയ്ത ടോപ്പിക്കിന്റെ ഒരു ലിങ്ക് ഉണ്ടാവും. അത് സയാം സറിന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. siamsirwellness.in നിങ്ങൾക്ക് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യുന്ന, മലയാളത്തിൽ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്കെല്ലാം മലയാളികളല്ലാത്തവർക്ക് പോയിട്ട് വായിക്കാം, മലയാളികൾക്കും വായിക്കാം. അതായത് സബ് ടൈറ്റിലിട്ട് കാണേണ്ട ആവശ്യമില്ല. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു കോണ്ടന്റ് അതിൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. Okay, keep on watching SIAHMSR Wellness.